ഏലപ്പാറ കോഴിക്കാനം കൂവക്കാട് മേഖലയിലെ പൊതുകുളം നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ജില്ലാ പഞ്ചായത്താണ് ഇവിടെ കുടുംബങ്ങൾക്കായി കുടിവെള്ള സംവിധാനത്തിന് കുളം നിർമ്മിച്ചത്. എന്നാൽ മതിയായ ആഴമില്ലാത്തതിനാൽ വേനൽ ശക്തമാകുന്ന വേളയിൽ വെള്ളം വറ്റുന്ന സാഹചര്യമാണ്. ഇതോടെ വില കൊടുത്ത് പുറത്തുനിന്നും കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം ഡി തോമസ് ആണ് ഫണ്ട് വകയിരുത്തി ഏലപ്പാറ കോഴിക്കാനം പത്താം വാർഡ് കൂവക്കാട് മേഖലയിൽ പൊതുകുളം നിർമ്മിച്ചത്. പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങൾ ഉപഭോക്താക്കളാണ്. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇത്. പ്രദേശത്തെ എസ്റ്റേറ്റ് ലയങ്ങളിലടക്കം ഈ കുളത്തിൽ നിന്നും വെള്ളമെടുക്കുന്നുണ്ട്. നിലവിലെ ഒരു പ്രധാന പ്രതിസന്ധി വേനൽ കടുക്കുന്ന വേളയിൽ ഈ കുളത്തിലെ വെള്ളം വറ്റുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണമായി നാട്ടുകാർ പറയുന്നത് കുളത്തിന് മതിയായ ആഴമില്ല എന്നുള്ളതാണ്.
കാരണം ഇരുപത് കൊല്ലത്തിന് മുമ്പേ ഞങ്ങളുടെ കൂവക്കാട് എന്ന് പറഞ്ഞ ഏരിയയിൽ ഞങ്ങൾ പത്ത് ഇരുപത്തെട്ട് കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു കുളം ബ്ലോക്കിൽ നിന്ന് കുത്തിയിട്ട് അതിനകത്ത് വെള്ളം പോലും ഇല്ല. മാലിന്യം മാത്രമാണ് ഇവിടെ അതിനകത്ത് കുളത്തിലേക്ക് വീഴുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് കുടിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇവിടെ ഒരു കുളം ഞങ്ങൾക്ക് അനുവദിച്ചു തരണം. ഇപ്പോൾ ഞങ്ങളൊരു ചെറിയ ഓയിലിനാണ് പത്ത് ഇരുപത് പേര് ഞങ്ങൾ ഓസിട്ട് വെള്ളം എടുക്കുന്നത്. എല്ലാ പഞ്ചായത്തും അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു കുളം കുത്തി ഈ കൂവക്കാട് പഞ്ചായത്ത് വാർഡിലേക്ക് ഞങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു.
ആഴം കൂട്ടി നിർമ്മിച്ചാൽ വർഷം മുഴുവൻ സുലഭമായി കുടിവെള്ളം ലഭിക്കും എന്നും നാട്ടുകാർ പറയുന്നു. നിലവിൽ കുടിവെള്ളം വറ്റുന്ന വേളയിൽ പുറത്തുനിന്നും വലിയ തുക മുടക്കി കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ത്രിതല പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ കുളത്തിന്റെ ആഴം വർദ്ധിപ്പിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Elappara.